ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കിന്ന് നല്ലൊരു സന്തോഷ ദിവസമാണ്. തിരുവോണവും നബിദിനവും എല്ലാം കൂടെ ഒന്നിച്ച് വന്നൊരു ദിവസമാണ്. പിന്നെ പൊതുവേ നമ്മൾ മലയാളികളെല്ലാം ആഘോഷിക്കുമല്ലോ അല്ലേ? ഭക്ഷണത്തിന് ജാതിയും മതമൊന്നും ഇല്ലല്ലോ. നമ്മൾ സദ്യ ഓണത്തിന്റെ സമയത്ത് സദ്യ ഉണ്ടാക്കി കഴിക്കും, പെരുന്നാളിന് ബിരിയാണി ഉണ്ടാക്കി കഴിക്കും, ക്രിസ്മസിന് കേക്ക് മുറിക്കും, അങ്ങനെയൊക്കെ. അങ്ങനെയല്ലേ നമ്മൾ മലയാളികൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നബിദിനമായതുകൊണ്ട് നമ്മുടെ വീടിനടുത്ത് തന്നെ അറപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഷാജഹാന്റെ ഇറച്ചിക്കടയിൽ പോയി നമ്മൾ ഇറച്ചി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ബീഫ്, നല്ല ബീഫും മട്ടനും ഒക്കെ കിട്ടുന്നതിന് അവിടെ പോയപ്പോൾ ബിലാൽ നമ്മളെ നോക്കി, നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടാ, ഷാജഹാന്റെ പെങ്ങടെ മോനാണ്. അങ്ങനെ നമ്മൾ ബിരിയാണി ചേ ബീഫൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ബിരിയാണി വെക്കുകയെന്ന് ഓർമ്മ വരുന്നത് കേട്ടാ. ബിരിയാണി അല്ലേ ഇന്ന് വെക്കുന്നത്, ഇന്ന് സദ്യ ഉണ്ടാക്കിയിട്ട് ഇറച്ചിക്കറിയും കൂടെ വെക്കുന്നുണ്ട് നമുക്ക് രാത്രിയിലത്തേക്ക് എടുക്കാൻ കേട്ടോ. നബിദിനമില്ല. അപ്പോൾ നമ്മൾ രാവിലെ ഇച്ചിരി മധുരമൊക്കെ ഉണ്ടാക്കി സേമിയ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിനോടനുബന്ധിച്ച് നമ്മൾ ഇച്ചിരി മധുരം വെക്കണമല്ലോ. പക്ഷെ നമ്മൾ ഒരുപാട് ഉണ്ടാക്കിയില്ല, ഒരു സേമിയ മിക്സ് ഇട്ടുണ്ടാക്കിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പള്ളിയിൽ നിന്ന് നല്ല സൂപ്പർ അരിപ്പായസം കിട്ടും. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ സാമ്പാർ വെക്കാനായിട്ട് പരിപ്പെടുത്ത് ആദ്യമേ വേവിക്കേണ്ടത്, പിന്നെ നമ്മൾ വെജിറ്റബിൾസ് ഇടുന്നത്.
നബി എന്ന അടിമ വിമോചകൻ, മുഹമ്മദ് നബി എന്ന മനുഷ്യാവകാശ പ്രവർത്തകൻ, മുഹമ്മദ് നബി എന്ന ഭർത്താവ്, മുഹമ്മദ് നബി എന്ന കുടുംബനാഥൻ, നബിദിന റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്.
ഈ സമയത്ത് നമ്മുടെ പള്ളിയിൽ നിന്ന് നബിദിന ഘോഷയാത്ര ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടി പള്ളിയിൽ പോയി നിൽക്കുവാണേ.
വിശാലമായ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ അജയ്യനായ അമരക്കാരൻ, നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിന.
ഈ പോയ മക്കളുമാരെല്ലാം എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ, എൻ്റെ ഫാൻസാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തോളൂ, ഇതിപ്പോൾ കുറേ ലൈവ് പോകണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഇവർ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ പള്ളിയിൽ ഒരുപാട് പിള്ളേരുണ്ട് കേട്ടോ, ഒത്തിരി പിള്ളേരുള്ള പള്ളിയാണ് മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെ നമ്മൾ ജാഥ ഇങ്ങനെ ഞാൻ പുറകെ പോയി നിന്ന് കാണുവാണ്. പിന്നെ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് വന്നപ്പോൾ ദഫ് കളിച്ചില്ല. നമ്മുടെ ഓരോ ജംഗ്ഷനിലേ ഉള്ളായിരുന്നു ദഫ് കളി കേട്ടോ. അപ്പോൾ ദഫ് കളി കാണാൻ വേണ്ടി ഞാൻ ഓടിപ്പോയതാണ്. പക്ഷേ അവിടെ നല്ല തിരക്കും ആളുമായിരുന്നു. പിന്നെ നമ്മളതുകൊണ്ട് അങ്ങോട്ടങ്ങ് പോയില്ല, സൈഡിലൊഴിഞ്ഞ് മാറി നിന്ന് വീഡിയോ ഒക്കെ ഒപ്പിച്ചെടുത്തു. അപ്പോൾ രാവിലെ പിള്ളേരെല്ലാം നല്ല ഹാപ്പിയായിട്ട് പോകണം. ഈ ഹാപ്പി എന്തിനാണെന്നറിയാവോ? ഈ പോകുന്ന വഴിക്ക് ശരിക്ക് വെള്ളം, മുട്ട എല്ലാം കിട്ടും കേട്ടോ. പണ്ട് ഞങ്ങളിങ്ങനെ നബിദിന ഘോഷയാത്രയ്ക്കൊക്കെ പോകുമ്പോൾ ഓരോ കവറും കൊണ്ടാണ് പോകുന്നത് കേട്ടോ. ഈ പിള്ളേരെയൊക്കെ കാണുമ്പോൾ നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരുന്നത്. ഇഷ്ടം പോലെ സാധനം കിട്ടും, മിഠായി, എന്ത് പഴം, പൊറോട്ട, ഇറച്ചി, ഇപ്പോൾ ബിരിയാണി, എന്ത് വേണ്ട എല്ലാം കിട്ടും. പിന്നെ ഇവിടുത്തെ പള്ളിയിൽ ഒരുപാട് ദൂരം പോകുന്നതുകൊണ്ട് പിള്ളേർക്ക് ഒരുപാട് സാധനം കിട്ടും കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അപ്പോഴത്തേനും വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞതിട്ട് പിന്നെയും വിസിലടിക്കാൻ വെച്ചു. പിന്നെ അപ്പോഴത്തേനും നമ്മുടെ ഇറച്ചിയും കൂടെ ഞാൻ രാവിലെ തന്നെ അങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ വൈകിട്ട് നമുക്ക് എളുപ്പമാവില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സാമ്പാർ വിസിലെല്ലാം കളഞ്ഞ് റെഡിയായി. പിന്നെ നമ്മുടെ തലേന്ന് മാങ്ങ അച്ചാറിടാനായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അരിഞ്ഞെല്ലാം പുരട്ടിയാണ് അങ്ങ് വെച്ചത് കേട്ടോ. എന്നിട്ട് അതും എടുത്ത് കടുക് വറുത്ത് താളിച്ച് വെച്ചു. പിന്നെ നമ്മുടെ ഇറച്ചിക്കറിക്കുള്ള എല്ലാം സെറ്റാക്കുകയാണ്, റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പോഴത്തേന് നമ്മൾ ഇറച്ചി കഴുകി വാരി വെള്ളം തോരാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം വാർന്നൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടിയും കണ്ണി കണ്ട പൊടികളെല്ലാം കൂടെ പുരട്ടി നമ്മൾ അരപ്പിനകത്തോട്ട് ഇട് നമ്മുടെ സവാള വഴറ്റിനകത്തോട്ട് ഇടുവാണ് കേട്ടോ. അപ്പോഴത്തേനും ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആബിദൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആബിദ് പള്ളി ജാഥയൊക്കെ കഴിഞ്ഞ് ഇഷ്ടം പോലെ സാധനങ്ങൾ കൊണ്ട് വന്നിട്ടുണ്ട്. കൈ നിറയെ സാധനങ്ങൾ. രണ്ട് പപ്സ് കിട്ടി, ലഡു കിട്ടി, മൂന്ന് നാല് ഫ്രൂട്ട് കിട്ടി, പഴം കിട്ടി, ബിരിയാണി കിട്ടി, എന്ന് വേണ്ട എന്തൊക്കെയോ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കൊണ്ട് ശേഖരിച്ച് വെച്ചേക്കും. മറിയത്തിന് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. മറിയം പള്ളി പോ ഇത് റാലിക്ക് പോയിട്ടില്ലായിരുന്നു. അവൾ ഒരുപാട് ദൂരം നടക്കണ്ടേ, അതുകൊണ്ട് ഞാൻ അവളെ വിട്ടില്ല.
അങ്ങനെ അപ്പോഴത്തേ നമ്മുടെ ഇറച്ചിക്കറിയും വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മളാണെങ്കിൽ എല്ലാവർക്കും ഇഡ്ഡലി സാമ്പാറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇറച്ചിക്കറി അവിടെ വെന്ത് കഴിഞ്ഞ് അപ്പോഴത്തേനും മറിയം പിണങ്ങി നിൽക്കുകയാണെങ്കിൽ സാബിതൊന്നും കൊടുക്കാത്തതിൻ്റെ ദേഷ്യം എന്നോടാണ്. അപ്പോഴത്തേന് പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേന് നമ്മുടെ പള്ളിയിൽ നേർച്ച പായസം റെഡി ആയിട്ടുണ്ട്. ഈ പായസം ഒരു രക്ഷയില്ല ഗൈസ്, സൂപ്പർ പായസമാണ്. നല്ല തേങ്ങ പാലൊക്കെ നല്ല ഒഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. ഞങ്ങളിതിൻ്റെ ഒരു ഫാനാണ് കേട്ടോ. അതിൻ്റെ രണ്ട് ഗ്ലാസ് രണ്ട് പാത്രത്തിൽ മേടിച്ചുകൊണ്ട് വന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി നല്ല പൂ പോലത്തെ ഇഡ്ഡലിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ കാണിക്കുന്ന ഈ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ സ്വന്തം നാട് ചെമ്പനരുവി, അതായത് അണ്ണൻ്റെ നാട് ചെമ്പനരുവി, അവിടുത്തെ നബിദിനാഘോഷമാണ്. അണ്ണ അവിടെ പോയപ്പോൾ അവിടുത്തെ വീഡിയോ എനിക്ക് കിട്ടിയത്. അണ്ണൻ അവിടെ ആണേ പോകുന്ന എല്ലാ വർഷവും നബിദിനത്തിനും പെരുന്നാളിനും എല്ലാം കേട്ടോ. അപ്പോൾ അവർക്ക് അവരുടെ നാടിൻ്റെ നെസ്റ്റു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ബീട്രൂട്ട് കൊണ്ട് പച്ചടി വെക്കുന്നുണ്ട്, ക്യാബേജ് തോരൻ വെക്കുന്നുണ്ട്, പരിപ്പൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ബാക്കി അച്ചാർ, ബാക്കി കുറേ ഇഞ്ചിക്കറിയൊക്കെ തലേന്ന് ഇട്ട് വെച്ചിട്ടുണ്ട് നമ്മൾ ഉത്രാടത്തിനേ ഉള്ളത്. അതിനിടയ്ക്ക് നമ്മുടെ പൂച്ചക്കുട്ടി വന്നിട്ടുണ്ട്. ഇവിടെ മൊത്തം ഉറുമ്പാണ് ഗൈസ്. അപ്പോൾ പരിപ്പ് വയ്ക്കുമ്പോൾ ഞാൻ ആദ്യം പയറിട്ടൊന്ന് കുക്കറിൽ ഇട്ടൊന്ന് ചൂടാകും കേട്ടോ. അന്നേരം ഇപ്പോൾ പെട്ടെന്ന് വളിച്ച് പോകത്തില്ല കേട്ടോ. എന്നാലും ഉച്ച കഴിയുമ്പോഴത്തേനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. അഥവാ നമ്മൾ ഈ പരിപ്പിനെ പ്രതീക്ഷിച്ചിരുന്ന അവസാനം വളിച്ച് പോയാൽ എന്ത് കൊടുക്കുന്നത്, ഇത് മൂപ്പിച്ചിട്ടേ നമ്മൾ മിക്സിയിലിട്ട് ഈ പയറൊന്ന് പൊടിക്കും, എന്നിട്ട് നമ്മൾ വെക്കുക. പിന്നെ നമ്മൾ പച്ചടിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ഓണസദ്യയൊക്കെ അങ്ങോട്ട് റെഡിയാക്കി ആദ്യമേ അമ്മായിക്കൊക്കെ അങ്ങ് കൊടുത്തു കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയില്ലേ, അപ്പോൾ ഇന്ന് പള്ളിയിൽ ജുമാ ഒക്കെ ഉണ്ടല്ലോ. നമ്മൾ ജുമാ ഒക്കെ കേട്ടിട്ട് നമസ്കരിച്ചിട്ടേ കഴിക്കും. പിന്നെ അമ്മായിക്ക് സുഖമില്ലാത്തതുകൊണ്ട് അമ്മായിക്ക് ആദ്യമേ അങ്ങ് കൊടുത്തു. അങ്ങനെ നമ്മൾ സദ്യയിൽ ആദ്യമേ ശർക്കര വരട്ടി വെച്ചു, ഉപ്പേരി വെച്ചു, പച്ചടി വെച്ചു, കിച്ചടി വെച്ചു, പിന്നെ പൈനാപ്പിൾ പച്ചടി വെച്ചു, മാങ്ങാച്ചാറ് വെച്ചു, ഇഞ്ചിക്കറി വെച്ചു, പിന്നെ ക്യാബേജ് വരെ. നമ്മൾ അവിയൽ വെച്ചില്ല, കാരണം തലേന്ന് നമ്മൾ ഉത്രാടത്തിന് അവിയലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇന്നും കൂടെ ഉണ്ടാക്കിയാൽ വേസ്റ്റ് ആവുമല്ലോ, അതുകൊണ്ട് അവിയലുണ്ടാക്കിയില്ല. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ എല്ലാവരും കൂടെ ആരാ പിള്ളേർ രണ്ടും ആബിദും ഫായിസും മറിയോ ഞാനും നാത്തൂനും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. അണ്ണനാണെങ്കിൽ നബിദിനത്തിന് പള്ളി നാട്ടിൽ പോയി പോവാണല്ലോ, വൈകിട്ടത്തേക്കേ വന്നുള്ളൂ. അങ്ങനെ നമ്മുടെ ഓണസദ്യ നമ്മൾ കഴിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മുടെ ഈ വർഷത്തെ ഓണവും നബിദിനവും എല്ലാം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.